അങ്ങനെ നമ്മുടെ അടുത്ത പാർട്ടിലേക്ക് സ്വാഗതമുണ്ട്. പൂക്കൾ കണ്ടോ നിൽക്കണത്? നമ്മളെ ഡാലിയ പൂക്കൾ നിൽക്കണത് കണ്ടോ? അപ്പോൾ ഈ ഡാലിയ പൂക്കൾ നമ്മുടെ കാലാവസ്ഥയിൽ വളരാൻ വലിയ പാടാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഡാലിയ ചെടി ഉണ്ടെങ്കിൽ ഇത് കാണുന്നവരുടെ വീട്ടിൽ നിങ്ങളുടെ നട്ടു വളർത്തുന്നത് സാധാ പോലെ തന്നെ നട്ടു വളർത്താൻ പറ്റുന്നുണ്ടോ, ഏത് കളറാണ് ഉള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇവിടെ ഞാൻ ആഗ്രഹിച്ച കളറൊന്നും ഗോൾഡൻ ഡാലിയയൊന്നും കാണാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് കാണാൻ പറ്റി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ വലിയ പൂക്കളിങ്ങനെ പിടിച്ച് നിൽക്കണത്. ഈ ഇടുക്കിയിൽ മൂന്നാർ ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെയാണ് ഇത് കുറച്ചുകൂടി എളുപ്പം വളരാൻ പറ്റിയെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഉണക്ക് സമയത്ത് ഇത് നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ പൂവിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കരമായ സന്തോഷമുണ്ട്. ഇവിടെ ദേ കുറേ colours കുറേ ടൈപ്പ് ഇങ്ങനെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തുകൂടി ഇങ്ങനെ ചെന്നിട്ട് ഇനി മണമുള്ള പൂവാണെന്നൊന്നും എനിക്ക് ഡാലിനെ അറിയില്ല. ചെന്ന് എല്ലാം കൂടെ തൊട്ട് നോക്കി അവരെന്നെ പിടിച്ച് ഓടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ തൊട്ട് നോക്കിയൊന്നുമില്ല. പിന്നെ ഞാൻ ചെന്ന സമയത്ത് തിരക്കുണ്ടായിരുന്നില്ല. നല്ല ഫ്രീ കാം ആൻഡ് ക്വയറ്റ്. ഞാൻ മാത്രം ഇങ്ങനെ നടക്കണുണ്ടായിരുന്നുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ നടക്കണ സ്ഥലത്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് എനിക്ക് വളരെ നല്ല രീതിയിൽ ഇതൊക്കെ കാണാനും നിങ്ങൾക്കിതൊക്കെ വീഡിയോയിലൂടെ എത്തിച്ചു തരാനും പറ്റി എന്നുള്ളതൊരു വലിയ കാര്യമാണ്. എനിക്ക് അക്കാര്യത്തിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു പോയപ്പോൾ, ഇനി നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. കാരണം ഷോർട്ട് വീഡിയോയൊക്കെ പിടിക്കണം, ഫോട്ടോസ് എടുക്കണം, അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് റീൽസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വേറെ വീഡിയോ എടുത്തു തരാൻ ഒരാളെൻ്റെ കൂടെ ഇല്ലാഞ്ഞത് കൊണ്ട് അതൊന്നും നടന്നില്ല. നിങ്ങൾക്ക് കാണിക്കാനുള്ള വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. എവിടെ പോയാലും ഇപ്പോൾ പറ്റുന്ന പണി അതാണ്. നമുക്ക് കൂടെ ഒരാളില്ല, പിന്നെ ആരെങ്കിലും കയ്യിലൊക്കെ കൊടുത്തിട്ട് വീഡിയോ എടുപ്പിക്കണം. അപ്പോൾ അവർ കറക്റ്റായിട്ട് പിടിച്ചെടുത്ത് തരണമെന്നൊന്നുമില്ല. നമുക്ക് വീഡിയോ എടുക്കുമ്പോഴേ നമ്മൾ ആഗ്രഹിക്കുന്ന കണക്കായിരിക്കണമെന്നില്ല. മിക്കവാറും ഏജ്ഡായിട്ടുള്ള ആരെങ്കിലുമൊക്കെ എനിക്ക് കിട്ടുക. അപ്പോൾ അവരെങ്ങനെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് തന്നിട്ടങ്ങ് എടുത്ത് പോകത്തേ ഉള്ളൂ. അപ്പോൾ ദേ എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഓറഞ്ച് റോസ കൊല കൊല കൊലയായിട്ട് വിരിഞ്ഞ് ഇങ്ങനെ നിൽക്കണുണ്ട്. ഇത് ഞാൻ കുറച്ച് വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഓറഞ്ച് റോസ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത്. പിന്നെ അതുപോലെ തന്നെ എനിക്കിഷ്ടമാണ് നല്ല ചെമന്ന കളറിലിങ്ങനെ റോസാപ്പൂ നിൽക്കണത്. ദേ നോക്കിയേ, ഈ ചെറിയ റോസാപ്പൂ ചുമന്ന കളറിലിങ്ങനെ നിൽക്കണത് നോക്കാണ്. ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതും ചില വീടുകളിലൊക്കെ നിൽക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ വള്ളി റോസായും ഇങ്ങനെ നിൽക്കണത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെയും വള്ളി റോസ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ആർച്ച് പോലെ ഇങ്ങനെ നിൽക്കണത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇത്രയും നല്ല രൂപത്തിൽ ചെടിയൊക്കെ ചൂടത്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോൾ സമ്മതിച്ചു കൊടുക്കണം.
ഭയങ്കര രസമുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എഫേർട്ടും വേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. കറക്റ്റായിട്ട് വെള്ളം, വളം, മരുന്നെല്ലാം ഇത് ഒന്ന് രണ്ടെണ്ണം നമ്മൾ വെക്കണ പോലെയല്ലല്ലോ, ആവശ്യം പോലെ ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ അവിടുത്തെ പണിക്കാർക്ക് എപ്പോഴും ഇങ്ങനെ പണികളുണ്ടാകും. കാരണം ഇതൊക്കെ നല്ല വിലയ്ക്കുള്ളതല്ലേ, മുതലാളി ഓട്ടിക്കൂലേ കൃത്യമായിട്ട് ഇതൊക്കെ നോക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ. ഇതേ വൈറ്റ് റോസ തന്നെ ഇവിടെ ഒരു കലവറയായിട്ട് നിൽക്കുന്നുണ്ട്. ധാരാളം പൂക്കളും പിടിച്ച് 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 ഇങ്ങനെ നിൽക്കണം നോക്കേ. ഇവിടെയൊക്കെ നിന്നിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായേനെ. പക്ഷേ നടന്നിട്ടില്ല. എന്നെങ്കിലും ഒരിക്കൽ നോക്കിക്കോ, ഞാൻ കുറേ പൂക്കളുടെയൊക്കെ നടുക്ക് നിന്നിട്ട് എൻ്റെ കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് വെക്കും. ഭയങ്കര ആഗ്രഹമാണ് വീട്ടിലിങ്ങനെ ഇതുപോലെ പൂക്കളൊക്കെ നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആ മണ്ണ് പോരാ, അതിനകത്ത് ഒരു പൂവൊക്കെ പിടിച്ച് കാണണമെന്നുണ്ടെങ്കിൽ മഴ സമയമാവും. പിന്നെ മഴയത്ത് പൂവെന്നുള്ള കാര്യം അറിയാമല്ലോ, അപ്പോഴേ അതങ്ങ് നശിച്ചു പോകും മഴ പെയ്യുന്നതോടുകൂടി. ഉണക്കാവുമ്പോൾ ഇവിടെ ഒന്നും കിളിക്കത്തില്ല, എല്ലാം ഉണങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സങ്കടമാണുള്ളത്. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആക്രാന്തമാണ്. അപ്പോൾ എനിക്ക് പിടിച്ചു തരാൻ പറ്റില്ല. വീട്ടിലാണെങ്കിൽ ഇപ്പോൾ ഒരു കസേരയൊക്കെ എടുത്തുകൊണ്ട് ഇട്ടിട്ട് നമുക്കങ്ങ് പിടിക്കാം, പുറത്ത് പോകുമ്പോൾ അതൊന്നും നടക്കത്തില്ലല്ലോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ അവസാനിച്ചത് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം ഈ പൂച്ചെടികളുടെ വെറൈറ്റിയൊക്കെ കുറച്ച് അവസാനിച്ചപ്പോൾ ദേ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ കണ്ണാടി ചെടിയും അല്ലാത്ത കുറച്ച് ചൈനീസ് ബാൽസോ എന്നിങ്ങനെ എന്തൊക്കെയോ പറയണ കുറച്ച് ചെടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഇതൊന്നും പൂവായിട്ടില്ല. ഇത് ഞാൻ ഒന്ന് രണ്ട് വട്ടം ഓരോ വീടുകളിൽ നിന്ന് തൈ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഉണങ്ങിപ്പോയി. ഈ ഇലച്ചെടികളൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉണങ്ങിപ്പോയത് പിന്നെ ഞാൻ ഈ ചൈനീസ് ബാൽസൊന്നും അങ്ങനെ നോക്കാറില്ല കേട്ടോ. ഈ സംഭവമൊക്കെ ഇവിടെ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ട്. എന്നോട് വേണോ വേണമെന്ന് ഇങ്ങോട്ട് ചോദിച്ചപ്പോഴും ഞാൻ പറയുന്നത് എനിക്ക് വേണ്ട, എല്ലായിടും ഉള്ളതൊന്നും എനിക്ക് വേണ്ട, എനിക്കിത്തിരി വെറൈറ്റി മതി. വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കണ്ടേ, നല്ല വിലയാവത്തില്ലേ വെറൈറ്റി. ഈ ലാസ്റ്റ് നിൽക്കുന്ന ചെടി ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട് വെച്ചിരിക്കുകയാണ്. എത്ര രൂപയാണെന്ന് ചോദിക്കാനൊന്നും അവിടെ ആളില്ലാഞ്ഞുകൊണ്ട് പറ്റിയില്ല. ഇതിങ്ങനെ വളർന്നു വന്നിട്ട് ഒരു വലിയ മേളോട്ടിങ്ങനെ പോയിട്ട് ഇങ്ങനെ പൂ പിടിച്ചിട്ട് താഴോട്ടിങ്ങനെ വന്ന് കിടക്കുന്നൊരു പ്രത്യേകതരം ചെടിയാണ്. വെച്ച് കഴിഞ്ഞാൽ നിരന്ന് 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 ഇതങ്ങ് കിളിച്ച് വരികയും ചെയ്യും. പേരൊന്നും അറിയില്ല, ഞാനിങ്ങനെ ഫോട്ടോസൊക്കെ ഓൺലൈനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എനിക്കൊന്ന് പോയി എപ്പോഴെങ്കിലും ഒന്ന് വാങ്ങണമെന്നുണ്ട് കേട്ടോ.